Hello friends, welcome to Lijos Newbegin World. ഞങ്ങൾ ഇന്ന് അച്ചിങ്ങാപ്പയറാണ് വിളവെടുക്കാൻ പോകുന്നത്. ഞങ്ങളുടെ നാട്ടിൽ എന്താ അമ്മച്ചീനെ പറയുന്നത്?
പിടിപ്പയർ എന്ന് പറയും.
പിടിപ്പയറാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അച്ചിങ്ങാപ്പയർ വിളവെടുത്താലോ? ഞങ്ങൾ ഇത്തവണ പടങ്ങൊക്കെ കെട്ടിയെടുത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങാപ്പയർ നല്ലോണം പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പിലെ പയറല്ല, ഒരു ഇച്ചിരിയും കൂടെ പച്ച നിറത്തിലുള്ള പയറാണ്. ഒരു 3 മാസത്തോളമായി അച്ചിങ്ങാപ്പയറൊന്ന് പിടിച്ചു വന്നിട്ട് അപ്പൊ നല്ലപോലെ കാവച്ച് വരുന്നുണ്ട്. പിന്നെ തണുപ്പും തുടങ്ങിയത് കൊണ്ട് ഇച്ചിരിയും കൂടെ മുരടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങോട്ടൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പിന്നെ ഇവിടെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
ഒരു കറിക്കുള്ളത് കിട്ടുമോ?
ഉള്ളതുണ്ട്. നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടെ ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കുറച്ച് നല്ലപോലെ വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ മൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കണ്ടോ, നല്ല നീളവും നല്ല വണ്ണവും ഉണ്ട്. വേറെ ഒരു ടൈപ്പിലെ പയറാണ്. ഞങ്ങളുടെ പയറ് ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ട്. ഇത് ഒരു 1/2 കിലോ പയറ് കാണും കേട്ടോ. ഒരു മെഴുക്ക് പുരട്ടി വെക്കാനുള്ള പയറുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം. Take care, bye.